വികസനം വേണമെങ്കിൽ കാശ് വേണം, കാശ് വേണമെങ്കിൽ പിരിക്കണം. ന്യായമാണോ ആവശ്യം?
അല്ല, നമുക്ക് ഈ ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ എന്ന് സലീം കുമാർ ചോദിച്ചതുപോലെയാണ് ശ്രീ എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള ആളുകൾ. ഞാൻ ഈ കഴിഞ്ഞ ആഴ്ചയും ഒരു സെമിനാറിന് പോയപ്പോൾ അപ്പോഴും ഡിവൈഎഫ്ഐക്കാർ അവിടെ നിന്ന് തൊണ്ണൂറ്റി ഒന്നിൽ നവ ഉദാരവൽക്കരണ നയങ്ങൾ മൻമോഹൻ സിംഗ് കൊണ്ടുവന്നു, അതോടുകൂടി ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് മുഴുവൻ ക്യാപിറ്റലിസ്റ്റുകൾ പിടിമുറുക്കി, അങ്ങനെ കുത്തകകളാണ് ഇന്ത്യ ഭരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ചത് ഞാൻ ഓർക്കുകയാണ്. ഇവർ ഈ കാഴ്ചപ്പാട്, ഇവർ ഈ മനോഭാവമൊക്കെ എന്നേ വെടിഞ്ഞതാണ്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ഇവർ ഈ പറയുന്ന ക്യാപിറ്റലിസ്റ്റ് ചിന്താഗതികൾ ഏറ്റവും കൂടുതൽ നടപ്പിലാക്കിയ ഗവൺമെന്റ് കേരളത്തിലാണ്. കാരണം കേരളത്തിൽ കിഫ്ബിയുടെ ലോൺ എവിടെ നിന്നാണ് വരുന്നത്? കിഫ്ബിയുടെ ലോൺ വരുന്നത് തന്നെ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ശ്രീ പിണറായി വിജയൻ മണിയടിച്ചാണ് കിഫ്ബിയുടെ ലോൺ മേടിക്കാൻ പോയത്. എന്ന് പറഞ്ഞാൽ നവ ഉദാരവൽക്കരണത്തിന്റെ അല്ലെങ്കിൽ ക്യാപിറ്റലിസത്തിന്റെ അപ്പോസ്തോലരായി നമ്മൾ കാണുന്ന ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയി മണിയടിച്ചൊരു ദിവസം തുടങ്ങി ലോൺ മേടിച്ചുകൊണ്ട് വന്ന പിണറായി വിജയൻ ഇവിടെ സാധാരണക്കാരന് വേണ്ടി സോഷ്യലിസ്റ്റ് ചിന്താഗതിയാണ് നടപ്പിലാക്കുന്നത് എന്നൊക്കെ പറഞ്ഞാൽ ആര് വിശ്വസിക്കുകയാണ്? അത് മാത്രമല്ല, ഇതിന്റെ ഏറ്റവും വലിയ മറ്റൊരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ കോൺട്രാക്ച്വൽ ലേബറാണ്. നമ്മുടെ നാട്ടിൽ സി പി എം ഭരിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളിലും അല്ലെങ്കിൽ ഈ സർക്കാർ വന്നതിന് ശേഷം എല്ലാ സ്ഥാപനങ്ങളിലും കോൺട്രാക്ച്വൽ ലേബറുണ്ട്. എന്തിനേറെ പറയുന്നു, ഇപ്പൊ കെ എസ് ആർ ടി സിയുടെ പുതിയ സ്വിഫ്റ്റ് ബസ്, ഈ സ്വിഫ്റ്റ് ബസ്സിൽ വരുന്ന ഡ്രൈവർമാരും കണ്ടക്ടർമാരും മുഴുവൻ കോൺട്രാക്ച്വൽ ലേബറുമാണ്. അവരാരും പി എസ് സി വഴിയോ അല്ലെങ്കിൽ മറ്റ് സർക്കാർ പരീക്ഷകൾ മുഖേനയോ ജോലിക്ക് വന്നവരല്ല. അവരെയൊക്കെ എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിൽ, ഒരു കോൺട്രാക്ടിന്റെ അടിസ്ഥാനത്തിൽ തൊഴിലെടുക്കുന്നവരാണ്. എന്ന് പറഞ്ഞാൽ ഇവരെന്നെ ആ നയമൊക്കെ വെടിഞ്ഞ് ഇവരെന്നെ ക്യാപിറ്റലിസത്തിന്റെ മൊത്തക്കച്ചവടക്കാരായി മാറി. ഈ പിണറായി വിജയനെയൊക്കെ ആസ്പദമാക്കി ചിത്രീകരിച്ച ഒരു സിനിമയിൽ പറയുന്നുണ്ട്, ബൂർഷയെ തോൽപ്പിക്കാൻ ബൂർഷയുടെ അപ്പനാകണമെന്ന്. എന്ന് പറഞ്ഞ പോലെ ശ്രീ പിണറായി വിജയന്റെ മനോഭാവം അത് തന്നെയാണ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ കാലാകാലങ്ങളായിട്ടുള്ള നയങ്ങളിൽ നമ്മൾ മനസ്സിലാക്കുന്നതാണ്. നമ്മുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ശ്രീ മൻമോഹൻ സിംഗ് ഉൾപ്പെടെയുള്ള അന്നത്തെ സർക്കാർ ഇവിടെ കുറച്ച് പ്രൈവറ്റൈസേഷൻ വേണം, ഈ എക്കണോമി മുന്നോട്ട് പോകാൻ പ്രൈവറ്റൈസേഷൻ വേണമെന്ന് പറഞ്ഞപ്പോൾ അന്ന് തൊട്ട് ഇന്നേ വരെ സമരം ചെയ്ത് സി പി എം ഈ നാടിനെ പിന്നോട്ടടിച്ചു എന്നുള്ളതാണ് വളരെ വ്യക്തമാകുന്നത്. കാരണം പത്തിരുപത്തിയഞ്ച് കൊല്ലക്കാലം ഈ നാടിനെ പിന്നോട്ടടിച്ചതിന്റെ ഏറ്റവും വലിയ ഉത്തരവാദി എന്ന് പറഞ്ഞാൽ സർക്കാരാണ്. അതിന്റെ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വന്നാണ് സ്വകാര്യ സർവകലാശാല. ഈ സ്വകാര്യ സർവകലാശാല എന്നേ ഈ നാട്ടിൽ വരേണ്ടതായിരുന്നു. അന്ന് ശ്രീ ടി പി ശ്രീനിവാസൻ സാറിന്റെ ചെകിട്ടിന്റെ അടിച്ച് സ്വകാര്യ സർവകലാശാക്കാർ സർവകലാശാലക്കാരുടെ ഏജന്റ് ആണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അധിക്ഷേപിച്ച് സ്വകാര്യ സർവകലാശാലയ്ക്ക് വേണ്ടി ചർച്ച നടത്താൻ വന്ന വിദേശികളെ അതിക്രമിച്ചൊക്കെ എസ് എഫ് ഐ ഈ നാടിനെ എത്ര കൊല്ലം പിന്നോട്ടടിച്ചു എന്നുള്ളത് നമുക്കറിയാം. ഇവിടെ വിദേശ ബാങ്കുകളിൽ നിന്ന് ലോൺ കിട്ടിയാലാണ് ഈ നാട്ടിൽ വികസനം നടപ്പാക്കാൻ നമുക്ക് ഏറ്റവും കൂടുതൽ സൗകര്യമെന്ന് മനസ്സിലാക്കിയാണ് രണ്ടായിരത്തി നാലിൽ എ ഡി ബി വായ്പ മേടിക്കാൻ നമ്മൾ തീരുമാനിച്ചത്. അപ്പോൾ അന്നത്തെ ഇന്റർവ്യൂ ഒക്കെ, പിണറായി വിജയന്റെ ഇന്റർവ്യൂ ഒക്കെ ഇന്ന് നമുക്ക് ലഭ്യമാണ്. അദ്ദേഹം എന്താണ് പറഞ്ഞത്? അന്ന് എ ഡി ബി സംഘം വിമാനത്താവളത്തിന്റെ പുറത്തേക്ക് വന്നപ്പോൾ നമ്മൾ കാണുന്ന അവർ കരിയോയിലിൽ കുളിച്ചു നിൽക്കുന്നതാണ്. അന്ന് ആരാണ് കരിയോയിൽ ഒഴിക്കാൻ നേതൃത്വം കൊടുത്തത്? അന്നത്തെ ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാരായിരുന്ന ശ്രീ കെ എൻ ബാലഗോപാലും ശ്രീ പി രാജീവുമാണ് അന്ന് കരിയോയിൽ ഒഴിക്കാൻ വേണ്ടി നേതൃത്വം നൽകിയത്. അന്ന് ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാരായിരുന്ന അവർ രണ്ടുപേരും ഇന്ന് ധനകാര്യമന്ത്രിയും വ്യവസായ മന്ത്രിയുമാണ്. ഇന്ന് ഓരോ വിദേശ വായ്പ സ്ഥാപനങ്ങളുടെ മുന്നിൽ പോയി നിന്ന് കൈ യാചിച്ച് നിൽക്കുകയാണ്. എന്തിനാണ്? ഒരു വിദേശ വായ്പ തരുമോ, ഞങ്ങൾക്ക് വികസനം വേണമെന്ന് പറഞ്ഞു. അപ്പോ ഇരുപത്തിയഞ്ച് കൊല്ലം ഈ നാടിനെ പിന്നോട്ടടിച്ചത് അവരാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ശ്രീ പി രാജീവ് വലിയ പ്രൗഡായി അഭിമാനാർഹമായി പറയുന്നുണ്ടായിരുന്നല്ലോ, ആഗോള നിക്ഷേപക സംഗമം ഞങ്ങൾ നടത്തിയെന്ന്. ഈ ആഗോള നിക്ഷേപക സംഗമത്തിന്റെ ഇംഗ്ലീഷ് എന്താണ്? ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് എന്നാണ്. ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ജിം എന്ന് കേരളം ആദ്യം കേട്ടതെന്നാണ് രണ്ടായിരത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി അഞ്ചിൽ ശ്രീ എ കെ ആന്റണിയും ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിയും ചേർന്ന് കേരളത്തിൽ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്തിയപ്പോൾ അന്ന് വന്ന വ്യവസായികൾ മുഴുവൻ ഓടിച്ചുവിട്ട് ഹർത്താൽ ആചരിച്ച സി പി എമ്മും ഡിവൈഎഫ്ഐയും ഇതേ പി രാജീവും ഇതേ കെ എൻ ബാലഗോപാലിന്റെയും നേതൃത്വത്തിലാണ് ഡിവൈഎഫ്ഐ എന്ന് ഹർത്താൽ ആചരിച്ചത്. അവർ ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞ ആഗോള നിക്ഷേപക സംഗമം നടത്തി എന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? അതുമാത്രമല്ല, വിദ്യാഭ്യാസ മേഖലയിൽ സ്വാശ്രയ വിദ്യാഭ്യാസം കൊണ്ടുവന്നപ്പോ അന്ന് നമുക്കറിയാം ശ്രീ എ കെ ആന്റണിയുടെ സർക്കാർ ടു is to one എന്ന റേഷ്യോയിൽ സ്വാശ്രയ വിദ്യാഭ്യാസം കൊണ്ടുവരാൻ തീരുമാനിച്ചു. അന്ന് വിളിച്ച മുദ്രാവാക്യം എന്താണ്? പാലായിലെ പാതിരിമാർക്കും പാലക്കാട്ടെ പട്ടന്മാർക്കും സമസ്ത കേരള നായന്മാർക്കും കോഴിക്കോട്ടെ കോയമാർക്കും സ്വാശ്രയ വിദ്യാഭ്യാസം പണയം വെച്ച എ കെ ആന്റണി സർക്കാർ തുലയട്ടെ എന്നാണ്. ഈ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെയാണ് ശ്രീ പിണറായി വിജയൻ മകൾ വീണ വിജയനെ കോയമ്പത്തൂരിൽ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർക്കാൻ പോയത്. അപ്പോൾ തന്നെയാണ് സ്വകാര്യ സർവകലാശാലകളെ എതിർത്തിരുന്ന എസ് എഫ് ഐ സമരം ചെയ്തിരുന്ന സമയത്ത് തന്നെയാണ് ശ്രീ പിണറായി വിജയൻ വിവേക് വിജയനെ ബർക്കിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കാൻ വിട്ടത്. അപ്പൊ അദ്ദേഹത്തിന്റെ വൈരുദ്ധ്യാത്മക എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാം. അതൊക്കെ പോട്ടെ, ഈ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിച്ചത് തന്നെ പിന്നീട് വന്ന സി പി എം സർക്കാരല്ല എന്ന് പറഞ്ഞാൽ കാലത്തിലൊക്കെ തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ പ്ലസ് ടു ബോർഡ് കൊണ്ടുവന്നപ്പോൾ മുതൽ പിന്നെ സ്വാശ്രയ മേഖലയിൽ ഒരു സഹകരണ മേഖലയിൽ ഒരു സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനം പരിയാരത്ത് കൊണ്ടുവന്നപ്പോ സമരം നടത്തി, അവിടെ വലിയ പ്രതിഷേധം നടത്തി.
യെസ്. അല്ല അബിൻ, അങ്ങനെ പറയാം, അത് തിരുത്തണ്ടേ? ആ, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഒരുപക്ഷെ അവർ അവരുടെ നയങ്ങൾ പിന്തിരിപ്പൻ നയങ്ങളായിരുന്നു എന്ന് മനസ്സിലാക്കി അത് തിരുത്താൻ ശ്രമിക്കുമ്പോൾ അതിനെ സ്വാഗതം ചെയ്യല്ലേ പ്രതിപക്ഷം ചെയ്യേണ്ടത്?
അല്ല, തീർച്ചയായിട്ടും ഞാൻ തുടങ്ങിയത് അങ്ങനെയാണല്ലോ. ഒടുവിൽ കുറ്റസമ്മതം നടത്തിയല്ലേ എന്ന സലീം കുമാറിന്റെ ഡയലോഗോട് കൂടി തന്നെയാണ് ഞാൻ ആരംഭിച്ചത്. പക്ഷെ ആ ഒടുവിൽ ഒടുവിൽ കുറ്റസമ്മതം നടത്തി കഴിഞ്ഞപ്പോ കേരളത്തിൽ ഏതാണ്ട് ഇരുപത്തിയഞ്ച് കൊല്ലം ഇവർ പിന്നോട്ടടിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്.
ശരി
ഏതാണ്ട് പിന്നോട്ടടിയുടെ നയരേഖയാണ് ഇവർ വ്യക്തമാക്കിയത്. എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ പിള്ളേരെല്ലാവരും ജോലി കിട്ടാതെ തൊഴിലില്ലായ്മ കൊണ്ട് വിദേശത്തേക്ക് മൈഗ്രേറ്റ് ചെയ്ത് നമ്മുടെ നാട് തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുമ്പോൾ ഞങ്ങൾ ഇനി അങ്ങ് പുതുതലമുറയ്ക്ക് വേണ്ടി നയരേഖ മാറ്റി എഴുതുന്നു എന്ന് പറഞ്ഞാൽ ഇന്നലകളിൽ ഇവർ ചെയ്ത സമരങ്ങളും ഇന്നലകളിൽ ഇവർ ഈ നാടിന് ചെയ്ത ദ്രോഹങ്ങളും ആര് മറുപടി പറയും?
ശരി
അതിനാണ് ആദ്യം മറുപടി പറയേണ്ടത്. അതാണ് ഉത്തരമായി പറഞ്ഞത്.
ശരി
പറഞ്ഞു വന്നത് ഇപ്പൊ ഇവരുടെ ഈ നയരേഖ എന്ന് പറഞ്ഞാൽ അത് കുറ്റസമ്മതം നടത്തിയ രേഖയാണ് എന്ന് പറയാനുള്ള കാരണം ഇപ്പൊ എനിക്ക് മുന്നേ സംസാരിച്ചവർ വളരെ കൃത്യമായി പറഞ്ഞു. കാരണം ഇരുപത്തിയഞ്ച് കൊല്ലം മുമ്പാണ് സി പി എം ഈ രേഖ അവതരിപ്പിക്കുന്നതെങ്കിൽ ഇത് ഭാവിയിലേക്കുള്ള നയരേഖയാണ് എന്നത് പറയാം. പക്ഷെ ഇരുപത്തിയഞ്ച് കൊല്ലം മുമ്പ് നമ്മൾ പറഞ്ഞ പദ്ധതികൾ ഒക്കെ തന്നെ അന്ന് സമരം ചെയ്ത് ഹർത്താൽ ചെയ്ത് മുടക്കിയവർ ഇരുപത്തിയഞ്ച് കൊല്ലം കഴിഞ്ഞത് സമ്മതിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭാവിയെ ചൂണ്ടിക്കാണിച്ചുള്ള രേഖയാണ് എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്വാശ്രയ വിഷയത്തിൽ തൊണ്ണൂറ്റിനാലിൽ നമ്മൾ ആരംഭിച്ച സ്വാശ്രയം രണ്ടായിരത്തി എട്ടിലാണ് അവർ അംഗീകരിക്കുന്നത്. പതിനാല് കൊല്ലം പിന്നെ പോയി. സ്വകാര്യ സർവകലാശാലയിൽ രണ്ടായിരത്തി പതിനഞ്ചിലാണ് നമ്മൾ ആരംഭിക്കുന്നത്. പക്ഷേ അവർ അംഗീകരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. പത്ത് കൊല്ലം പിന്നെ പോയി. ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ആദ്യമായി നടത്തുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. പക്ഷേ സി പി എം സമ്മതിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഇരുപത് കൊല്ലം നമ്മൾ പിന്നെ പോയി. എ ഡി ബി സംഘം വായ്പ നടത്താൻ വന്നത് രണ്ടായിരത്തി മൂന്നിലാണ്. ഇവർ സമ്മതിക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. അപ്പൊ പതിനഞ്ച് കൊല്ലം പിന്നെ പോയി. എൻ എച്ച്, ഒരു നല്ല എൻ എച്ച് പണിയാണ്, അല്ലെങ്കിൽ ഒരു ദീർഘദൂര നല്ല അതിവേഗ പാത വേണമെന്ന് ആദ്യം ആവശ്യപ്പെടുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. പക്ഷേ ഇവർ വിഭാവനം ചെയ്തത് രണ്ടായിരത്തി പതിനേഴിലാണ്. അപ്പൊ പന്ത്രണ്ട് കൊല്ലം പിന്നിപ്പോയി എന്ന് പറഞ്ഞാൽ ഇവർ നയരേഖ മാറ്റുന്നത് ഇരുപത് കൊല്ലം ഈ കേരളത്തെ പിന്നോട്ടടിപ്പിച്ചതിന്റെ ഒരു കുറ്റസമ്മത മൊഴി മാത്രമാണ്. ഇനിയിപ്പോ നയരേഖയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോ നമ്മൾ ഇവർ പറയുന്നത് നയരേഖയാണ് എന്നുണ്ടെങ്കിൽ ആ നയരേഖയിൽ എന്താണ് വേണ്ടത്? രണ്ടായിരത്തി അൻപതിൽ എന്ത് വേണം എന്നുള്ളതിനെ പറ്റിയല്ലേ ചിന്തിക്കേണ്ടത്. ഇതിനകത്ത് എവിടെയെങ്കിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ പറ്റിയോ, ഇല്ലെങ്കിൽ ഗ്രീൻ ടെക്നോളജിയെ പറ്റിയോ, എക്കോ ഫ്രണ്ട്ലി ടൂറിസത്തെ പറ്റിയോ, വേസ്റ്റ് മാനേജ്മെന്റിനെ പറ്റിയോ, ഇതിൽ ഏതിനെങ്കിലും ഒന്നിനെ പറ്റിയോ ഒരു നയം പറയുന്നില്ലല്ലോ. ആകെ പറയുന്ന നയം എന്താണ്? സെസ് പിരിക്കും. സെസ് പിരിക്കുന്നത് എന്തിനാണ്? സാമ്പത്തിക പ്രതിസന്ധിയാണ് എന്നാണ് പറയുന്നത്.
അല്ല, അതില്
അപ്പോഴാണ് താങ്കളുടെ ചോദ്യം പ്രസക്തമാവുന്നത്.
ശ്രീ അബിൻ വർക്കി ഈ ഭാവിയെ കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് ചോദിച്ചതിന് മാത്രം ഞാൻ ഇടപെട്ട ഒരു കാര്യം പറയാം.
സാമൂഹിക സുരക്ഷയ്ക്ക് വേണ്ടി സെസ് പിരിക്കുന്നുണ്ട്. ആ സാമൂഹ്യ സുരക്ഷയ്ക്ക് വേണ്ടി സെസ് പിരിച്ചിട്ട് സാമൂഹ്യ
ഈ കാലാവസ്ഥാ വ്യതിയാനത്തെ കുറിച്ചൊരു കാര്യം, കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടുന്നതിനെ കുറിച്ച് ഒരു കാര്യം മുഖ്യമന്ത്രി പറയുന്നത് മാത്രം എനിക്ക് വളരെ കൗതുകമായി തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ പാനലിസ്റ്റുകളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കാൻ സമഗ്രമായ ഒരു പരിപാടി ആവിഷ്കരിക്കുമെന്ന് പറയുന്നു. അടുത്ത വാചകമാണ് ഏറ്റവും രസകരം. അതിനായി ചെയ്യാൻ പോകുന്നത് തെരഞ്ഞെടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വിവിധങ്ങളായ ഉപകരണങ്ങൾ ഉപയോഗിച്ച് കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കെതിരായ പ്രവർത്തനങ്ങൾ അറിയിക്കുന്നതിന് ഉപയോഗിക്കും. സത്യത്തിൽ എനിക്ക് മനസ്സിലായില്ല എന്താണ് ഉദ്ദേശിച്ചതെന്ന്, ഞാൻ സാന്ദർഭികമായി വായിച്ചുവെന്ന് മാത്രം. താങ്കൾക്ക് ബാക്കി പറയാം.
അതിന്റെ ഒറ്റ ഉദ്ദേശമുള്ളൂ, ആ വിവിധങ്ങളായ ഉപകരണങ്ങൾ ഉപയോഗിക്കുമെന്ന് പറഞ്ഞല്ലോ. ആ ഉപകരണങ്ങൾ മേടിക്കുന്നതിന് വലിയ പണം വരും. ആ പണത്തിൽ നിന്ന് കുറച്ച് പൈസ അടിച്ചു മാറ്റാനുള്ള ഒരു പ്രത്യേക തരം പദ്ധതിയാണ് അത്. കൂടുതൽ നമ്മൾ തലപോക്കിയൊന്നും വേണ്ട. അത് മുഖ്യമന്ത്രിക്ക് അടുത്ത അടിച്ചു മാറ്റലിനുള്ളൊരു പദ്ധതി മാത്രമായി കണ്ടാൽ മതി. അത് വളരെ സിമ്പിൾ കാര്യങ്ങളാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ ഇവർ ഭാവിയെക്കുറിച്ചല്ല കാണുന്നത്. ഭാവിയെക്കുറിച്ച് കാണണമെങ്കിൽ ഇതൊക്കെ കാണണം. ഇപ്പൊ സാമൂഹ്യ സുരക്ഷാ സെസ് പിരിക്കുന്നുണ്ട്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൃത്യമായി കൊടുക്കുന്നുണ്ടോ? ഇപ്പൊ ഇവർ ടോൾ പിരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഈ ടോൾ പിരിക്കുന്നതിന് മുമ്പായിട്ട്, ഇപ്പൊ ടോൾ പിരിക്കുന്നില്ലല്ലോ, കിഫ്ബിക്ക് എവിടെ നിന്നാണ് പണം വരുന്നത്? ഒന്ന്, കിഫ്ബിക്ക് ബഡ്ജറ്റ് അലോക്കേഷൻ വരുന്നുണ്ട്. ഈ ബഡ്ജറ്റ് അലോക്കേഷനിൽ തന്നെ നമ്മുടെ നികുതി പണമാണ് ഉപയോഗിക്കുന്നത്. രണ്ട്, പെട്രോളിയം സെസ് ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ അടിക്കുന്ന പെട്രോളിന്റെ സെസ് അവിടെ ഉപയോഗിക്കുന്നുണ്ട്. മൂന്ന്, മോട്ടോർ വെഹിക്കിൾ ടാക്സിന്റെ ഒരു ഭാഗം ചെല്ലുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഞാനോ താങ്കളും ഒരു കാർ മേടിച്ചാൽ അതിന്റെ അല്ലെങ്കിൽ അതിന്റെ ടാക്സ് അടച്ചാൽ ആ ടാക്സിന്റെ ഒരു വിഹിതം ചെല്ലുന്നുണ്ട്. ഇനി നമ്മൾ അവിടെ ഉപയോഗിക്കുമ്പോൾ ടോൾ കൂടി കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഫോർബിൾ ടാക്സ് ആണ് ഒരു റോഡിൽ തന്നെ ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ ഇവർ ഉദ്ദേശിക്കുന്നത് എന്താണ്, ഇവർ ഇതുവരെ നടപ്പിലാക്കിയത് എന്താണ് എന്നുള്ളതാണ് നമ്മൾ വ്യക്തമാക്കേണ്ടത്. ഇനി ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇപ്പോ സി പി എമ്മുകാർ മുഴുവൻ, ഇപ്പൊ ശ്രീ ഹസ്കർ ഉൾപ്പെടെ, ഈ ശ്രീ മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വന്ന് വീമ്പിളക്കുകയാണ്. എന്താണ് ഇതുപോലൊരു സമ്മേളനം നടത്താൻ, ഇതുപോലൊരു ജനാധിപത്യ പദ്ധതി നടത്താൻ നിങ്ങൾക്കാകുമോ? കോൺഗ്രസിന്റെ സമ്മേളനം നടത്തിയാൽ ഇവിടെ ഏതാണ്ടൊക്കെ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞ് ഇവരങ്ങ് സൈബർ കൊങ്ങികളും ഇങ്ങ് ഇളയ കൊങ്ങികൾ തൊട്ട് മൂത്ത കൊങ്ങികൾ വരെ ഇതൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശ്രീ ഹസ്കറും അത് തന്നെ ഇവിടെ ആവർത്തിച്ചു. ശ്രീ ഹസ്കർ മനസ്സിലാക്കാൻ വേണ്ടി പറയാം, ഒരു സമ്മേളനം നടത്തുന്നതാണ് ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്നുണ്ടെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലെ ബോംബെ സമ്മേളനം തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റായ്പൂർ സമ്മേളനം വരെ നടത്തിയതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. പിന്നെ ജനാധിപത്യം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അതുണ്ടാകുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തത് ജനാധിപത്യപരമായിട്ടാണ്. ശ്രീ മല്ലികാർജുന ഖാർഗെയും ശശി തരൂരും നോമിനേഷൻ കൊടുത്ത് പ്രചരണം നടത്തി പി സി സി അംഗങ്ങളുടെ വോട്ട് നേടി അതിൽ കൂടുതൽ വോട്ട് നേടിയ മല്ലികാർജുന ഖാർഗെയാണ് കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയായ പ്രകാശ് കാരാട്ടോ, സീതാറാം യെച്ചൂരിയോ, ഹർകിഷൻ സിംഗ് സുർജിത്തോ ഈ നാലും കൂടിയ ഒരു അടച്ചിട്ട മുറിയിൽ തെരഞ്ഞെടുക്കപ്പെട്ടതല്ലാതെ ഏതെങ്കിലും തരത്തിൽ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടോ? ഇനി അതൊക്കെ പോട്ടെ, ഈ ഇന്ത്യയുടെ ചരിത്രത്തിൽ സി പി എമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിമാരായി ബ്രാഹ്മണനല്ലാത്ത ബ്രാഹ്മണനല്ലാത്ത ഒരു വ്യക്തി ഇതേവരെ വന്നിട്ടുണ്ടോ? അതും വരാത്ത ഒരു പ്രസ്ഥാനമാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാമചന്ദ്ര ധോം അല്ലാതെ സി പി എമ്മിന്റെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു ദളിത് പ്രതിനിധി പോളിറ്റ് ബ്യൂറോയിൽ വന്നിട്ടുണ്ടോ?
ശരി
പോട്ടെ, ബൃന്ദ കാരാട്ട് വരുന്നതിന് മുമ്പ് ഒരു വനിത, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് നിഷ, ഇത് വ്യാപകമായി ഇവരിപ്പോൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടാണ്, ഞാനത് പൂർത്തീകരിക്കട്ടെ.
ശരി എന്തായാലും നമുക്ക് അത്തരം വിഷയങ്ങളിലേക്ക് പാർട്ടികൾക്ക് അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്, അവരുടെ നിലപാടുകൾ എടുക്കാം. പക്ഷെ ജനങ്ങൾക്ക് എന്ത് കിട്ടുന്നു എന്നുള്ളതിലേക്ക് ശ്രീ അബിൻ വർക്കി.
അല്ല, ഞാനത് പൂർത്തീകരിക്കട്ടെ. അല്ല, ഞാനിത് ഇത്രയേ ഉള്ളൂ. ഞാനിത് പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്നതിന്റെ കാരണം, ഇവരിവിടെ എന്തോ ജനാധിപത്യപരമായ വലിയ പ്രക്രിയ നടത്തുന്നു, കോൺഗ്രസിന് നടത്താൻ സാധിക്കില്ല എന്ന ആവർത്തിച്ചുള്ള അധിക്ഷേപങ്ങൾ ഇപ്പോൾ ഹസ്കർ ഉന്നയിച്ചതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പൂർത്തീകരിക്കുന്നത്. ഞാനിത് പറയാൻ കാരണം എന്താണ് ജനാധിപത്യം, അതാണ് ഇവിടുത്തെ വിഷയം.
ശരി, മനസ്സിലായി.
ഒരു ദളിത് പ്രതിനിധിയെ പോളിറ്റ് ബ്യൂറോയിൽ വെക്കാത്ത, സംസ്ഥാന സെക്രട്ടറിയായി ഒരു വനിത കടന്നു വരാത്ത, ഒരു മുഖ്യമന്ത്രിയായി ഒരു വനിത കടന്നു വരാത്ത, ജനാധിപത്യം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ബ്രാഹ്മണ്യം പേറുന്ന ഒരു പാർട്ടി ഒരു സമ്മേളനം നടത്തിയെന്ന് പറഞ്ഞ് കോൺഗ്രസിനെ അധിക്ഷേപിക്കാൻ വന്നാൽ അതൊന്നും കാലം മാപ്പ് തരില്ല, വസ്തുതകൾ മാപ്പ് തരില്ല എന്ന് മാത്രമേ ഇടതുപക്ഷത്തെ പ്രതിനിധിയോട് പറയാനുള്ളൂ.
ശരി ശരി മനസ്സിലായി മനസ്സിലായി.